കണ്ണകി ശാന്തിതീരം കാരുണ്യത്തിൻ്റെ കർമ്മക്ഷേത്രം. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്കും ഓച്ചിറയ്ക്കും മധ്യേ സ്ഥിതി ചെയ്യുന്ന അച്ഛനമ്മമാരുടെ സ്നേഹക്കൂടാരമാണ് കണ്ണകി. അമ്പാടി ജയശ്രീ എന്ന നാടക സിനിമ സീരിയൽ രംഗത്തെ കലാകാരി തുടങ്ങിവച്ച പ്രസ്ഥാനം. നാടകമേഖലയിലെ അവശ കലാകാരന്മാരെ കണ്ടെത്തി അവർക്കായി തുടങ്ങിയ പ്രസ്ഥാനത്തിൽ വാർദ്ധക്യത്തിൽ ആർക്കും വേണ്ടാത്ത അച്ഛനമ്മമാരെ രണ്ട് കൈയും നീട്ടി ഏറ്റെടുത്ത് പരിപാലിച്ചു പോകുന്നു. ഇവിടുത്തെ അമ്മമാർക്ക് താമസം, ഭക്ഷണം, ചികിത്സ, മാനസിക ഉല്ലാസം അങ്ങനെയെല്ലാം അവർക്ക് നൽകുകയാണ് കണ്ണകി. മാനസിക നിലയിൽ പ്രശ്നങ്ങൾ ഉണ്ടായവർ പോലും വളരെ വേഗം സുഖം പ്രാപിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. ഇവിടുത്തെ അച്ഛനമ്മമാർക്ക് സ്വർഗമാണ് അവരുടെ കണ്ണകി. അവരുടെയൊക്കെ മകളാണ് അമ്പാടി ജയശ്രീ. അത്രത്തോളം അവരുടെ ഹൃദയ അറയിലാണ് കണ്ണകിയുടെ സ്ഥാനം. എന്നാൽ കണ്ണകിയെ വേട്ടയാടുന്നവരും പതനം ആഗ്രഹിക്കുന്നവരും ചില മേഖലയിൽ പ്രവർത്തിക്കുന്നു. അച്ഛനമ്മമാർക്കായി നല്ലൊരു കൂടൊരുക്കാൻ ശ്രമിക്കുമ്പോൾ പോലും പല പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് തടസ്സം നിൽക്കുന്നവരും കുറവല്ല. അനാഥത്വത്തിൽ നിന്ന് സനാഥരാക്കിയ ഇവിടുത്തെ അച്ഛനമ്മമാരെ വീണ്ടും അനാഥമായി തെരുവോരങ്ങളിലേക്ക് ഇറക്കുവാനാണ് ചില ശക്തികൾ ഇപ്പോൾ ശ്രമിക്കുന്നത്.
അതല്ലേ? നമസ്കാരം.
നമസ്കാരം.
ഈ കണ്ണകി ശാന്തിതീരം
അതെ,
ഒരുപാട് അനാഥമായവർക്ക് ആശ്രയമാകുന്ന ഒരു സ്ഥാപനമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അത് ആ, നിർമ്മിച്ചത് അല്ലെങ്കിൽ അത് ആ ഒരു ആശയം കൊണ്ടുവന്നത് നിങ്ങളാണ്. എങ്ങനെയായിരുന്നു അതിന്റെ ഒരു തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ മുപ്പത് വർഷമായിട്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അഭിനേത്രിയാണ്. നാടകം, സീരിയൽ, സിനിമാ രംഗങ്ങളിലായിരുന്നു എന്റെ തുടക്കം. കെ പി എസ് സി മുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് സമിതികളിലും ഒരുപാട് സീരിയലുകളിലും ഞാൻ വേഷം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയായിട്ട് കലാപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് കണ്ണകി നാടകപുര ചാരിറ്റബിൾ സൊസൈറ്റി രൂപം കൊടുക്കുന്നത്. അത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങി ഇങ്ങോട്ട് രണ്ടു വർഷം ആയപ്പോഴേക്കും രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് എത്തി. കോവിഡിന്റെ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ കലാകാരന്മാരെല്ലാരും കലാപരമായ കാര്യങ്ങൾക്ക് ഉതകാതെ പോയൊരു അവശ നിലയിലേക്ക് എല്ലാവരും എത്തിയപ്പോൾ പിന്നീട് അവശ കലാകാരന്മാർക്ക് ഒരു ഇടം കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം എന്നിലുണ്ടായി. അങ്ങനെയാണ് ഞാൻ കണ്ണകി ശാന്തിതീരം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപതിലാണ്. കോവിഡ് കാലം ആയപ്പോഴേക്കും കലാകാരന്മാരെക്കാൾ മുന്നേ വന്നത് കോവിഡ് ബാധിച്ച രണ്ടു മൂന്ന് അച്ഛനമ്മമാരായിരുന്നു എനിക്ക് സംരക്ഷിക്കാനായിട്ട് കിട്ടിയത്. പിന്നീട് ഞാനത് ഒരു വയോജന കേന്ദ്രമാക്കണം, ആരോരുമില്ലാത്തവർക്കൊരു അഭയമാകണം എന്നുള്ള ഒരു ആഗ്രഹത്താലാണ് കണ്ണകി ശാന്തിതീരം എന്ന നാമധേയത്താൽ അതിന് പിറവിയെടുക്കാനുള്ള ഒരു കാരണം. ഇരുപത് മുതൽ ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കം.
അതിന്റെ തുടക്ക സമയത്തൊക്കെ എങ്ങനെയായിരുന്നു? ഈ ആ, ഈ ആരോരുമില്ലാത്ത ആളുകൾ ഒരു അദ്ദേഹമായി എത്തിയതൊക്കെ എങ്ങനെയാണ്?
അത് പോലീസ് സ്റ്റേഷൻ വഴിയും നമുക്കറിയാവുന്ന സാമൂഹ്യ പ്രവർത്തകർ വഴിയും ഇവിടെ അതിനുള്ള സ്ഥല സൗകര്യം കണ്ടപ്പോൾ ഈ കോവിഡൊക്കെ വന്നപ്പോൾ എല്ലായിടവും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ആയപ്പോൾ ഇവിടെ താമസിച്ചുകൂടെ എന്നൊരു ചോദ്യമായിട്ടായിരുന്നു ഇവിടെ വരുന്നത്. അപ്പൊ നമ്മൾ അതിനൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു അച്ഛനും ഒരു അമ്മയാണ് എനിക്ക് ആദ്യമായിട്ട് വന്നത്. അത് വള്ളിക്കാവ് ഹെൽത്ത് സെന്ററിൽ നിന്നാണ് ആദ്യമായിട്ട് വരുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അവശരായ മാതാപിതാക്കളെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ആഗ്രഹത്താലാണ് നമ്മൾ ഇപ്പൊ ഇവിടം വരെ ഏകദേശം ഒരു മുന്നൂറിനകത്ത് ആളുകളെ സംരക്ഷിച്ചിട്ടുണ്ട്. ആ തീർച്ചയായിട്ടും ഒരു കലാകാരന്റെ മനസ്സെന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞാൽ അതിന് പ്രസക്തി ഉണ്ടാവില്ല. നിഷ്കളങ്കമായ മനസ്സാണ്. നമ്മള് അഭിനയിക്കുക എന്ന് പറയുന്ന സ്റ്റേജിൽ മാത്രമാണ്. പക്ഷെ ആ സ്റ്റേജിൽ വിവിധ വിവിധ വേഷങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ആ വേഷങ്ങളെല്ലാം നമ്മൾ ജീവിതത്തിലേക്ക് ഇപ്പൊ കൊണ്ടുവരികയാണ് ചെയ്തത്. ഇപ്പൊ അഭിനയിക്കുകയല്ല, ഇപ്പൊ ഞാൻ ശരിക്കും ജീവിക്കുകയാണ്. രണ്ട് മണിക്കൂർ സ്റ്റേജിൽ ആ ജീവിച്ചു തീർത്ത ജീവിതം ഇന്ന് ഞാൻ വർഷ മാസങ്ങളോളം വർഷങ്ങളോളം അങ്ങനെ ജീവിച്ചു പോരുകയാണ്. അതിനെനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നുണ്ട്. എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. അവരുടെ എ ടു സെഡ് കാര്യങ്ങൾ നോക്കാൻ ഞാൻ സന്നദ്ധയാണ്. എനിക്ക് നല്ല മനസ്സുണ്ട്.
ആദ്യമൊക്കെ
തീർച്ചയായിട്ടും ഉണ്ട്. പോലീസ് സ്റ്റേഷന്റെയും പഞ്ചായത്ത് മെമ്പറുടെയും ഒക്കെ അറിവോടുകൂടി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മ പോലീസ് കൊണ്ടു തന്നാൽ തന്നെ നമ്മൾ അത് അന്വേഷിച്ച് അതാരാണെന്ന് കണ്ടെത്തി അവരെ തിരിച്ചയക്കാൻ പോകാൻ സന്നദ്ധരാണെങ്കിൽ അവരെ തിരിച്ചയക്കാനുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട്. പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റെടുക്കാൻ തയ്യാറുള്ളവരെ അങ്ങനെയും ഇടുന്നുണ്ട്. നമുക്ക് ഒരു മുപ്പത്തിയഞ്ചോളം വയോജനങ്ങള്, പിന്നെ അല്ലാതെ അസുഖങ്ങളായിട്ടുള്ള കുറച്ച് ആൾക്കാർ, അവരെ നമ്മളിപ്പം പ്രത്യേകമായിട്ട് താമസിപ്പിക്കാൻ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോ ഈ കണ്ണകി ശാന്തിതീരം നിലനിന്ന സ്ഥലത്ത് കുറച്ച് പരിമിതികൾ ഉണ്ടായപ്പോൾ നമ്മൾ അതിനൊരു വാടക കെട്ടിടം എടുത്തിട്ട് സാമൂഹ്യ നീതി വകുപ്പിന്റെ അറിവോടുകൂടി തന്നെ നമ്മൾ അവരുടെ എല്ലാ ലിസ്റ്റ് അവിടെ കൊടുത്തിട്ട് നമ്മൾ അവരെ അവിടെ താമസിപ്പിക്കുകയാണ്. ഏറിയ പങ്കും കിടപ്പ് രോഗികളാണ്. അവർക്ക് ആവശ്യമായ നഴ്സുമാർ, care giver, care taker, home nurse, അങ്ങനെ അവരെ നോക്കാൻ എല്ലാ ആൾക്കാരും അവിടെ സജ്ജമാണ്. അവർക്ക് വീണ്ടും ആംബുലൻസ് ഉണ്ട്. പിന്നെ അവരെ ഫുഡ് ഇവിടെ തന്നെയാണ് നമ്മൾ വെക്കുന്നത്. രോഗികൾ കൂടുതൽ കിടക്കുന്നുണ്ട്.
ഇവിടെ തന്നെ പാചകം ചെയ്തെല്ലാം കൂടെ ഒരുമിച്ചാണ്.
ഇവിടെ തന്നെ പാചകം ചെയ്ത് നമ്മൾ സമയാസമയങ്ങളില കൃത്യമായിട്ട് ഭക്ഷണം അവിടേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അവരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആളുകളുടെ സപ്പോർട്ടുണ്ട്.
അവരുടെ ഈ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സാ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ കൃത്യമായിട്ട്
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഓച്ചിറ ഹെൽത്ത് സെന്റർ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞങ്ങൾ ഓച്ചിറ പഞ്ചായത്തിലാണ് വാടക കെട്ടിടം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓച്ചിറ ഹെൽത്ത് സെന്ററിന്റെയും ഓച്ചിറ പഞ്ചായത്തിന്റെയും ആ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരുടെയും ഒരുപാട് സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നത്. അതുപോലെ തന്നെ Karunagappally hospital, Vandanam medical college, Thiruvananthapuram medical college, എവിടെയും നമ്മുടെ ഒരു സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു രോഗിയെ നോക്കാൻ അവർ കാണിക്കുന്ന ആ ഒരു സന്നദ്ധത അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
അപ്പൊ ഇതിന്റെ ഒരു സെക്രട്ടറി എന്ന നിലയിലാണ് ഇതിനോടൊപ്പം ഇതേ മനസ്സുമായിട്ട് കൂടെ ജോലി വർക്ക് ചെയ്യുന്നത് ആരൊക്കെയാണ്?
ആ ഇതിന് മുൻപന്തിയിൽ ഞാൻ നിൽക്കുന്ന എല്ലാ കാര്യത്തിനും എ ടു സെഡ് കാര്യങ്ങൾക്ക് ഞാൻ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ രക്ഷാധികാരി അമ്പലപ്പുഴ രാധാകൃഷ്ണൻ സാറ്, സാറാണ് ഞങ്ങളുടെ ഒരു മുതിർന്ന കാരണവർ. ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ ലൈസൻസോട് കൂടിയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഈ ലൈസൻസ് ഇല്ല എന്ന് പലരും വ്യാജ പ്രചരണങ്ങൾ നടത്തിയതായി ഞാൻ അറിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം എനിക്ക് തോന്നുന്നു ഇത്രയും ആളുകൾ താമസിക്കുന്ന ഇതിന്റെ വാതിലിൽ പതിനഞ്ച് മീറ്റർ മാത്രം അകലെയുള്ളിടത്തൊരു പെട്രോൾ പമ്പ് വരുന്നു. ഇപ്പോ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം സർക്കാർ അംഗീകാരം തന്നിരിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ പരിസരത്ത് ഇങ്ങനെ ഒരു കാര്യം വരിക എന്ന് പറഞ്ഞാൽ ഇത്രയും കിടപ്പ് രോഗികളാണ് ഇവിടെ. ക്യാൻസർ പേഷ്യന്റ്, ഹൃദ്രോഗം, ശ്വാസകോശം, അങ്ങനെ ഈ രോഗങ്ങളാൽ വലയുന്ന ഈ വയോജനങ്ങൾ ഉള്ളിടത്ത് ആരാണ് ഇതിന് അംഗീകാരം കൊടുത്തത്? ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ലൈസൻസ് ഇല്ല എന്ന് ആരുടെയെങ്കിലും തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം ഇങ്ങനെ ഇതിനും അവര് മുതിർന്നത്. അല്ലെങ്കിൽ തന്നെ ഇതിന് കൊടുത്തവര് വിചാരിക്കണം ഇത് നമ്മൾ ഇതിന് അംഗീകാരം കൊടുത്തിരിക്കുകയാണെന്ന്. ഒരുപാട് പേരെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് ഇന്ന് എനിക്ക് ബോധ്യപ്പെടുന്നത്. സ്വാധീനമില്ലാതെ ഒരിക്കലും നടക്കില്ല.
അല്ല, അങ്ങനെ ഒരു പമ്പ് വരണമെങ്കിൽ അതിന് കുറെ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കണം.
തീർച്ചയായിട്ടും മാനദണ്ഡങ്ങൾ പാലിക്കാന്ന് പറഞ്ഞ ഈ പെട്രോൾ പമ്പ് വരുന്നതിനെ കുറിച്ച് ഈ പരിസരവാസികളെല്ലാം അറിഞ്ഞുവെങ്കിലും ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി അറിഞ്ഞിട്ടില്ല, ഈ സ്ഥാപനം അറിഞ്ഞിട്ടില്ല. പക്ഷെ നേരിട്ട് തഹസീൽദാർ എൻ്റെ അടുത്ത് വന്നു.
ഒരുപാട് പേർക്ക് എതിർപ്പുണ്ടല്ലേ പരിസരവാസികൾ?
തീർച്ചയായിട്ടും, കാരണം ഇവിടെ ഒരു ഡയപ്പർ കത്തിക്കുകയോ ഒരു പുക വരികയോ ചെയ്യുമ്പോൾ ഈ പരിസരവാസികളാകെ പരാതിപ്പെടുന്ന അവർക്ക് എന്തുകൊണ്ടാണ് ഒരു പെട്രോൾ പമ്പ് വരുമ്പോൾ പരാതി ഇല്ലാത്തത്? ഇതിനോട് സ്നേഹിക്കുന്ന, ഇതിനെ ബഹുമാനിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് തടയിടണമെന്നാണ് എന്റെ അപേക്ഷ.
അതിന് ഈ പലതരത്തിലുള്ള സ്വാധീനങ്ങൾക്ക് വഴങ്ങിയാണ് മുമ്പോട്ട് പോകുന്നതാണെന്ന് നിങ്ങൾ പറയും.
തീർച്ചയായിട്ടും സ്വാധീനമില്ലാതെ ഒരിക്കലും എന്റെ പുറകെ നടന്ന് ഇതിന് അനുവദിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞവർ ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾ വാങ്ങിക്കുന്ന കണ്ടോണോ എന്ന് പറഞ്ഞു. അവർ വെല്ലുവിളിച്ചു കൊണ്ടുപോയി. അടുത്ത ദിവസം അവർക്ക് എൻ ഒ സി കിട്ടി. അതെന്താണ് അങ്ങനെ കിട്ടുന്നത്? ഞാനൊരു റിക്വസ്റ്റ് കൊടുത്തിട്ട് അതിനൊരു മറുപടിയും വന്നിട്ടില്ല.
അതൊരു വിഷമഘട്ടത്തിലാണ്.
തീർച്ചയായിട്ടും, കാരണം ഇത് ഒരിക്കലും നിലനിർത്താൻ പോകുന്നില്ല. ഇത് അങ്ങേയറ്റം എന്ത് ത്യാഗം സഹിച്ചും ഈ കണ്ണകി ശാന്തിതീരം എന്ന് പറയുന്ന പ്രസ്ഥാനം മുന്നോട്ട് തന്നെ പോകും. ഇവിടെ പാർക്കിംഗ് ഏരിയ ഇല്ലാത്തത് നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. റോഡിലാണ് വണ്ടി വന്ന് കിടക്കുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടി ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഇവിടെ പാർക്കിംഗ് ഏരിയയ്ക്ക് വേണ്ടി പഴയ കെട്ടിടം പൊളിച്ചു പണിയുകയാണ്.
പുതിയ നിർമ്മാണം നടക്കും.
പുതിയ നിർമ്മാണം നടക്കുകയാണ്. ഇതിന് ലക്ഷക്കണക്കിന് രൂപ വേണം. അതിന് എല്ലാവരുടെയും എല്ലാ സുമനസ്സുകളുടെയും ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റൂ.
അങ്ങനെ ഒരു സുമനസ്സുകളെ ചേർത്ത് പിടിക്കുന്നതുകൊണ്ടാണല്ലോ ഇത് മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പൊ ഈ കെട്ടിടം നടക്കുന്ന ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. നമുക്കത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും വർഷമായിട്ട്, മൂന്നോ നാല് വർഷമായിട്ട് എന്റെ കൂടെ കഴിയുന്ന അച്ഛനമ്മമാര് ആരും അന്വേഷിച്ച് വരാത്തവരുണ്ട്. ഇവരെ ആരും അന്വേഷിച്ചില്ലായിരുന്നെങ്കിൽ ഇവരിന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടായിട്ടല്ലേ. പല സ്ഥാപനങ്ങളിലും അപേക്ഷ കൊടുത്തിട്ട് ദിവസങ്ങളോളം മാസങ്ങളോളം കാത്തുനിന്ന അനുഭവങ്ങൾ അവർ പറയാറുണ്ട്. ഇവിടെ വന്നു പോലീസ് സ്റ്റേഷന്റെ കത്തും മെമ്പറുടെ കത്തും ഒക്കെ കൂടി എല്ലാ പേപ്പറുകളോടും കൂടി ഇവിടെ വരുമ്പോൾ നമ്മൾ അതിന് കൊടുക്കുന്ന ഒരു തെറ്റാണോ അത്?
നമ്മൾ സുഖമായിട്ട് നമ്മൾ ജീവിച്ചു വന്നാൽ നമ്മൾ ആ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ കിടപ്പാടമില്ലാത്തവന്റെ, ആഹാരമില്ലാത്തവന്റെ ആ ബുദ്ധിമുട്ട് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാപനമൊന്നും ഇതിന്റെ വാതിൽ വരാൻ പാടില്ലാത്തതാണ്. ഇതാണ് മുമ്പേ വന്ന സ്ഥാപനം. ഇത് കണ്ണകി ശാന്തി തീരത്തിന്റെ സ്വന്തം കെട്ടിടം, സ്വന്തം പുരയിടമാണ്.
വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നു.
ഇത് നമ്മൾ വാടക കെട്ടിടമല്ല. ഇത്.